എന്തോ നാടേ ഇത്, എന്താ പ്രശ്നം? അവന്മാര് നിന്നെ പറ്റി വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ, എന്താ കാര്യം?
ഔചിത്യം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതെന്താണെന്ന് അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം അളിയ.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല.
അർജുനനെ കിട്ടുന്നതുവരെ മനാഫിനെതിരെ ഒരു പരാതിയും പറയാതിരുന്ന അളിയൻ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി.
കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ച മറിമായങ്ങളാ ഇതൊക്കെ.
എന്റെ പൊന്നളിയ, എന്തിനായിരുന്നു അത്?
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
മലയാളികൾക്ക് അർജുന്റെ കുടുംബവും മനാഫും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്.
അതിനെ നമ്മൾ എന്ത് ചെയ്യും മച്ചാ?
അവര് തമ്മിൽ അകലണം, ഇല്ലെങ്കിൽ അകറ്റണം. അതിനൊരാൾ വിചാരിച്ചാലേ കഴിയൂ.
ആര്?
ഓ അങ്ങനെ.
ഞാനും ഉത്തരത്തൊരു ബന്ധുവാണല്ലോ. സരസ്വതിയെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം.
നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വീടിനകത്ത് വെച്ചാണ്.
അയാൾക്ക് നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ.
അല്ലാതെ ഒരു കാര്യവുമില്ലാതെ നാട്ടുകാരെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് മണിക്കൂറുകളോളം ഇരുന്ന് കുറ്റം പറയുന്നു.
ആ അങ്ങേരെ അവരെ നാവ് കൊണ്ട് വായുവിലെടുത്ത് ഠമ്മെന്ന് താഴെ ഇട്ടു. അങ്ങനത്തെ വർത്താനം അയാൾ പറഞ്ഞത്.
മനാഫിനെ ശരിക്കും പറഞ്ഞ അളിയൻ അങ്ങനെ കുറ്റം പറയുന്നത് കാണാൻ ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നേയില്ല.
എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഇതെപ്പോഴും എപ്പോഴും പറഞ്ഞ് എല്ലാവരുടെ സ്വൈര്യം കെടുത്തുന്നതിനാ?
അതുകൊണ്ട് തന്നെ അവന്റെ രോഗം കണ്ണുകടിയാണെന്ന് അവർക്കും എനിക്ക് മനസ്സിലായി.
ഈ രണ്ടര മാസത്തോളം നിങ്ങൾക്കൊപ്പം ഒരേ മനസ്സോടെ ചേർന്ന് നിന്നവരാണ് മലയാളികൾ. അത് അർജുനനെ കണ്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു. കിട്ടി.
ഇനി എന്റെ സ്വഭാവം കാണാൻ പോകുന്നത്.
അത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ തമ്മിലുള്ള ഈഗോ തീർക്കുന്നത് കാണാനും നിങ്ങളുടെ പട്ടിഷോ കാണാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല അളിയ.
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം. ഇത് ഞാൻ ഉപയോഗിക്കും.
അളിയൻ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ പറഞ്ഞത് യൂട്യൂബ് തുടങ്ങി, പണം പിരിച്ചു, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുനന്റെ പേര് നൽകി, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ.
പുല്ലുകളെ, നിന്റെയൊക്കെ കള്ളക്കഥ അടിച്ച് നിരത്തും ഞാൻ.
ഇത്രയും കാലം ഇവരുടെയൊക്കെ മനസ്സിൽ പകയുടെ വിഷം കുത്തിവെച്ചത് നീയായിരുന്നല്ലേ? ചതിയാ.
അളിയാ, ഇച്ചിരി വകതിരിവ് വേണ്ടേ?
പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ആകെ ഒരു പതിനായിരത്തി താഴെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലാണ്. അഞ്ചും പത്തും വ്യൂ ആണ് വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത്. ആരും അതൊന്നും പോയി കാണുന്നുണ്ടായിരുന്നില്ല. ആ ചാനലിനെ ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്.
വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന്. അപ്പൊ ചക്കക്കെറിഞ്ഞത് മാങ്ങയ്ക്ക് കൊണ്ടാ.
ദ്രോഹിക്കാൻ വേണ്ടിയാണെങ്കിലും അളിയൻ ചെയ്ത വലിയൊരു ഉപകാരമാണ് ഈ യൂട്യൂബ്.
ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ.
വകതിരിവ് എന്ന് പറയുന്നത് കടയിൽ വാങ്ങാൻ കിട്ടില്ല കേട്ടോ, സ്വന്തമായിട്ട് വേണം.
ഒത്തില്ല.
അപ്പൊ എന്റെ വിത്തി കണ്ടത്തിൽ ഇറങ്ങില്ല.
ഇല്ല.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ദാഹം പോയി.